ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. 2024-25 വർഷങ്ങളൊക്കെ ആയിട്ട് Kerala PSC നടത്തിയിരിക്കുന്ന വിവിധ പരീക്ഷകളിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ, അവയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ഉത്തരങ്ങളാണ് നമ്മളിവിടെ ഒന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഇവിടെ തന്നിരിക്കുന്ന ഒന്നാമത്തെ ചോദ്യം താഴെ തന്നിരിക്കുന്ന തെറ്റായ ജോഡി കണ്ടെത്തുക എന്നതാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ഫ്രഞ്ച് വിപ്ലവം, പെറ്റർലൂ കൂട്ടക്കൊല, റഷ്യൻ വിപ്ലവം, ലോങ് മാർച്ച്, ചൈനീസ് വിപ്ലവം, പാരീസ് ഉടമ്പടി, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ ബി ആണ്, പെറ്റർലൂ കൂട്ടക്കൊലയാണ്. അത് ഇംഗ്ലണ്ടുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ റഷ്യൻ വിപ്ലവം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ സ്ഥാപിച്ച പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെയാണെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ സി ആണ്, ഇരവിപ്പേരൂരാണ്. 1947 തൃശ്ശൂർ വെച്ച് നടന്ന ഐക്യ കേരള കൺവെൻഷന്റെ അധ്യക്ഷനാരെന്നാണ് അടുത്ത ചോദ്യം. അവിടെ ഉത്തരമായിട്ട് വരുന്നത് കെ കേളപ്പനാണ്. ഇവിടെ PSC പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. 1947 തൃശ്ശൂരിൽ വെച്ചിട്ടാണ് ഐക്യ കേരള കൺവെൻഷൻ നടന്നത്. അപ്പോൾ ഐക്യ കേരള കൺവെൻഷൻ 1947 കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ നടന്നത് എവിടെയാണെന്നും PSC ചോദിക്കാറുണ്ട്. ഉത്തരമായിട്ട് വരേണ്ടത് തൃശ്ശൂരാണെന്ന കാര്യം ഓർത്തിരിക്കുക. എവിടെ വെച്ചിട്ടാണ് നടന്നത്? തൃശ്ശൂരിൽ വെച്ചിട്ടാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായിട്ട് രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷനാണ് ഫസൽ അലിയാണ്. ഇവിടെ നമ്മുടെ ഓപ്ഷനിൽ തന്നിരിക്കുന്ന HN Kunzru, KM Panikkar എന്നിവരും എന്താണ് ഈ ഒരു സമിതിയിലെ അംഗങ്ങളാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കാൻ വേണ്ടി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മറ്റംഗങ്ങൾ ആരൊക്കെയാന്ന് വെച്ചാൽ HN Kunzru, KM Panikkar. മൊത്തം 3 പേരാണ്. അതിൽ ഫസൽ അലി, അതുപോലെ തന്നെ HN Kunzru, അതുപോലെ തന്നെ KM Panikkar. അവിടെ തന്നെ ചോദിക്കാറുണ്ട് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഉൾപ്പെട്ട മലയാളി ആരെന്ന് ചോദിക്കാറുണ്ട്. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് KM പണിക്കറാണ്. ഇനി അടുത്ത ചേരുംപടി ചേർക്കുക. ബംഗാളി എന്ന് പറയുന്ന പത്രം, വന്ദേമാതരം, അമൃത് ബസാർ പത്രിക, വോയിസ് ഓഫ് ഇന്ത്യ. അതിന്റെ നേതാക്കളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദാദാഭായ് നവറോജി, സുരേന്ദ്രനാഥ് ബാനർജി, ലാലാ ലജ്പത് റായ്, ഗോപാലകൃഷ്ണ ഗോഖലെ, ശിശിർ കുമാർ ഘോഷ്. ഇവിടെ നമുക്കറിയാം ബംഗാളി എന്ന് പറയുന്ന പത്രം സുരേന്ദ്രനാഥ് ബാനർജിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ 1 എന്ന് പറയുന്നത്, അതായത് എ എന്ന് പറയുന്നത് രണ്ടുമായിട്ടാണ് ബന്ധിപ്പിക്കേണ്ടത്. അങ്ങനെ നമ്മൾ ഓപ്ഷനിലേക്ക് വരികയാണെങ്കിൽ ഒറ്റ ഒരു ഓപ്ഷൻ മാത്രമേ അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമെന്ന് അവിടെ നിന്ന് നമുക്ക് ലഭിക്കും. ഇനി വന്ദേമാതരമാണെങ്കിൽ നമ്മൾ വന്ദലാല എന്ന് പഠിച്ചു നോക്കും. വന്ദേമാതരം എന്ന് പറയുന്ന പത്രം ലാലാ ലജ്പത് റായുമായി ബന്ധപ്പെട്ടതാണ്. അമൃത് ബസാർ പത്രിക, അമൃത ബസാറിൽ പോയത് ആഘോഷമായിട്ടാണ് എന്ന് നമ്മൾ പഠിക്കാറുണ്ടായിരുന്നു. കോഡായിട്ട് ആഘോഷം, ഘോഷ്, അത് വെച്ച് വരുന്ന ഓപ്ഷനായിട്ടുള്ള ശിശിർ കുമാർ ഘോഷാണ് ഇവിടെ ഉത്തരമായിട്ട് വരിക. വോയിസ് ഓഫ് ഇന്ത്യ എപ്പോഴും PSC ചോദിക്കുന്നതാണ്, ദാദാഭായ് നവറോജിയാണ് ഉത്തരമായിട്ട് വരേണ്ടത്. പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ കേരള പുരസ്കാരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഇവിടെ കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ എന്നിവയെല്ലാം ഉൾപ്പെടും. അതേസമയത്ത് കേരള രത്നം എന്തില്ല, ഉൾപ്പെടുന്നില്ല. അടുത്തത് പാമ്പ്ലു എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്ന സംസ്ഥാനം എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്ന പാമ്പ്ലു എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്നത് എവിടെയാണ്? മണിപ്പൂരിലാണ്. അപ്പോൾ മണിപ്പൂരിലാണ് പാമ്പ്ലു എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്നത്.
അടുത്ത ചോദ്യം, ഇൻസുലിൻ ഹോർമോണുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതെല്ലാമെന്നാണ്. ഇവിടെ ഇൻസുലിൻ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളാണ് സ്രവിക്കുന്നത്, അത് ശരിയാണ്. ഇൻസുലിൻ കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാണ്. നേരെ തിരിച്ചാണ് അവിടെ സംഭവിക്കുന്നത്. അതായത് ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റി ഗ്ലൈക്കോജനാക്കിയിട്ട് കരളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇനി ഇൻസുലിൻ്റെ അഭാവം പ്രമേഹത്തിന് കാരണമാകുന്നത്, അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഇവിടെ 1ഉം 3ഉമാണ് ഇവിടെ നമ്മുടെ ശരിയായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരിക. താഴെ തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹ വാതകങ്ങളിൽ ഉൾപ്പെടാത്ത വാതകം ഏത്? കാർബൺ ഡയോക്സൈഡും മീഥേനും നൈട്രസ് ഓക്സൈഡൊക്കെ എന്താണ്? ഹരിതഗൃഹ വാതകങ്ങളാണ്. അതേസമയത്ത് ഓക്സിജൻ എന്തല്ല, ഹരിതഗൃഹ വാതകങ്ങളിൽ ഉൾപ്പെടുന്നില്ല. ജീവകങ്ങളുടെ അവയുടെ അപര്യാപ്ത രോഗങ്ങളും തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏത്? ജീവകം എ സിറോഫ്താൽമിയ ശരിയാണ്, ജീവകം ഡി റിക്കറ്റ്സ് ശരിയാണ്, ജീവകം B1 എന്ന് പറഞ്ഞിട്ട് പെലഗ്ര എന്ന് കൊടുത്താൽ തെറ്റായിട്ടുള്ളതാണ്, ജീവകം സി സ്കർവി അതെന്താണ്? ശരിയായിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത് ജീവകം B1 pellagra എന്നതാണ് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് പെലഗ്രയാണ്. പെലഗ്ര എന്ന് പറയുമ്പോൾ നമുക്കറിയാം വിറ്റാമിൻ B3 അതിൻ്റെ അപര്യാപ്തം മൂലം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ശരിക്കും വരേണ്ടിരുന്നത് ജീവകം B3 എന്നാണ് വരേണ്ടിരുന്നത്. വെസ്റ്റ് നൈൽ പനിക്ക് കാരണമായ രോഗാണു ഏതാണ്? വൈറസ് ആണെന്ന് കാര്യം ഓർത്തിരിക്കുക. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് ജനസൗഹാർദ്ദ ആശുപത്രികൾ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപകൽപ്പന ചെയ്ത കേരള സർക്കാർ പദ്ധതി എന്താണ്? ആർദ്രം എന്ന് പറയുന്ന പദ്ധതിയാണ്. നമ്മൾ പഠിച്ചു വെക്കുന്നത് എങ്ങനെയാണ്? ജനസൗഹാർദ്ദ പദ്ധതികൾ. അപ്പോൾ ജനസൗഹാർദ്ദം എന്നതിൽ ഒരു ആർദ്രം കിടക്കുന്നുണ്ട്. ആ രീതിയിൽ നമ്മൾ ആർദ്രം പദ്ധതി ഓർത്തിരിക്കും. അപ്പോൾ എന്താണ് ആർദ്രം എന്ന് പറയുന്ന പദ്ധതി? സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് ജനസൗഹാർദ്ദ ആശുപത്രികൾ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപകൽപ്പന ചെയ്ത കേരള സർക്കാർ പദ്ധതി. അടുത്തത്, ഒരാൾ എയിൽ നിന്ന് പുറപ്പെട്ട് 4 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച ശേഷം വലത്തോട്ട് ലംബമായി തിരിഞ്ഞ് 3 കിലോമീറ്റർ സഞ്ചരിച്ച് ബിയിൽ എത്തുന്നു. എയിൽ നിന്ന് ബിയിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്ര? ഇപ്പോൾ ഇവിടെ നോക്കുക, എയിൽ നിന്ന് പുറപ്പെട്ടു 4 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നു. 4 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച ശേഷം വലത്തോട്ട് ലംബമായി തിരിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡയറക്ഷനിൽ അദ്ദേഹം ലംബമായി തിരിഞ്ഞ് 3 കിലോമീറ്റർ സഞ്ചരിച്ച് ബി എന്ന് പറയുന്ന ആ ഒരു പൊസിഷനിൽ എത്തിച്ചേരുന്നു. എയിൽ നിന്ന് ബിയിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം. ഇത് ശരിക്കും നമ്മുടെ ഫിസിക്സുമായി ബന്ധപ്പെട്ട് ഡിസ്പ്ലേസ്മെന്റ് കണ്ടുപിടിക്കാനാണ് ചോദിക്കുന്നത്. നമുക്കറിയാം ഈ ഒരു മട്ടത്രികോണമാണ് ഇപ്പോൾ ഫോം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കർണമാണ് ശരിക്കും AB എന്ന് പറയുന്ന ആ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ കർണം എന്ന് പറഞ്ഞാൽ എന്താണ്? പാദം സ്ക്വയർ. അതായത് ഇവിടെ 4 സ്ക്വയർ പ്ലസ് 3 സ്ക്വയർ ചെയ്താൽ അതിൻ്റെ റൂട്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ 5 എന്നാണ് കിട്ടുക. 4ൻ്റെ സ്ക്വയർ 16, 16 പ്ലസ് 9 നമുക്കവിടെ എന്ത് കിട്ടും? 25 കിട്ടും. 25-ൻ്റെ റൂട്ട് എടുത്താൽ 5 എന്ന് കിട്ടും. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ സി ആട്ടോ, ഇവിടെ എ എന്ന് കൊടുത്തിട്ടുണ്ട്, തെറ്റാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഒരു നിശ്ചിത പ്രവേഗത്തിൽ മതിലിന്മേൽ പതിക്കുന്ന ഒരു പന്തിനെ പരിഗണിക്കുക. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാമെന്നാണ് നമ്മുടെ ചോദ്യം. 1ഉം 2ഉം തെറ്റാണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവന എന്താണ്? പ്രവർത്തനവും പ്രതിപ്രവർത്തനവും തുല്യവും വിപരീതവുമായിരിക്കുമെന്നാണ് ഇവിടെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. പ്രവർത്തനവും പ്രതിപ്രവർത്തനവും പരസ്പരം നിർവീര്യമാകുന്നു എന്നത് തെറ്റാണ്. പ്രവർത്തനവും പ്രതിപ്രവർത്തനവും വ്യത്യസ്ത സമയങ്ങളിലായിരിക്കുമെന്ന് പറഞ്ഞാലും അതും എന്താണ്? തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്.
ഇനി അടുത്തതിലേക്ക് വരാം. അക്ഷയകേന്ദ്രവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ജനങ്ങളെ ഈസാക്ഷരാക്കുക എന്നത് ഇതിൻ്റെ ലക്ഷ്യമാണ്, അത് ശരിയാണ്. ഇന്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയിലൂടെയാണ് ഇതിൻ്റെ പ്രവർത്തനം, അതും ശരിയാണ്. ഈ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുന്ന സംരംഭമാണിത്, അതും ശരിയാണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക, ഓൾ ഓഫ് the above. വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? വിവരാവകാശ കമ്മീഷന് കേന്ദ്രതലത്തിൽ മാത്രമാണ് രൂപം നൽകിയിരിക്കുന്നത്, അത് തെറ്റാണ്. നമുക്കറിയാം സംസ്ഥാന തലത്തിലുണ്ട്. അപ്പോൾ ഒന്നാമത്തത് തെറ്റാണ്. ഒന്നാമത്തത് തെറ്റാണെന്ന് പറയുമ്പോൾ തന്നെ ബി എന്ന് പറയുന്ന ഓപ്ഷൻ തെറ്റാണ്, സി എന്ന് പറയുന്ന ഓപ്ഷൻ തെറ്റാണ്, ഡി എന്ന് പറയുന്ന ഓപ്ഷൻ തെറ്റാണ്. അതായത് നമുക്കിവിടെ മറ്റ് സ്റ്റേറ്റ്മെന്റുകൾ വായിക്കാതെ തന്നെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് പറ്റും. കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലും വിവരാവകാശ കമ്മീഷൻ രൂപം നൽകിയിട്ടുണ്ട്, ശരിയാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് കമ്മീഷന്റെ അധ്യക്ഷൻ, അതും ശരിയാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ദേശീയതലത്തിൽ അഴിമതി തടയുന്നതിനായിട്ട് രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാൽ, ശരിയാണ്. സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയിരിക്കുന്ന സ്ഥാപനമാണ് ലോകായുക്ത, അതും ശരിയാണ്. ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുകയാണ് ഇവയുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ ഇവിടെ 1ഉം 2ഉം 3ഉം എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ചോദ്യത്തോട് പറഞ്ഞിരിക്കുന്ന നിലവിലെ നമ്മുടെ രാജ്യത്തെ ലോക്പാൽ ആരെന്ന് ചോദിക്കും. ജസ്റ്റിസ് അജയ് മണിക്റാവ് ഖാൻവിൽക്കർ എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ജസ്റ്റിസ് അജയ് മണിക്റാവ് ഖാൻവിൽക്കർ എന്നതാണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ അവിടെ എന്താണ്? ഖാൻവിൽക്കർ. എന്താണ്? ജസ്റ്റിസ് അജയ് മാണിക്റാവ് ഖാൻവിൽക്കർ. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ ലോകായുക്ത ആരെന്ന് ചോദിച്ചാലോ എൻ അനിൽകുമാറാണ്. എൻ അനിൽകുമാറാണ് കേരളത്തിന്റെ ലോകായുക്ത എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ജസ്റ്റിസ് അജയ് മാണിക്റാവ് ഖാൻവിൽക്കർ എന്നതാണ് നമ്മുടെ ഇന്ത്യയുടെ ലോക്പാൽ. അതേസമയത്ത് ആരാണ് നിലവിൽ നമ്മുടെ കേരളത്തിന്റെ ലോകായുക്ത എന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് എൻ അനിൽകുമാറാണ്. ശരീരത്തിന്റെ സന്തുലനാവസ്ഥ നിലനിർത്തുകയും പേശികളുടെ ചലനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന മസ്തിഷ്കത്തിന്റെ ഭാഗം ചോദിച്ചാൽ സെറിബെല്ലം എന്നതാണ് ഉത്തരമായിട്ട് വരിക. വൈറൽ ടെസ്റ്റ് ഏത് രോഗനിർണയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ടൈഫോയിഡുമായിട്ട് ബന്ധപ്പെട്ടതാണ് വൈറൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. ശരീരത്തിനാവശ്യമായ ഊർജ്ജത്തിന്റെ പ്രാഥമിക ഉറവിടം ഏതാണ്? കാർബോഹൈഡ്രേറ്റ് ആണ്. ഇനി അടുത്തത്, ഏത് മാൽവെയർ ആണ് അതിന്റെ ഡെവലപ്പർക്ക് വരുമാനമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? റാൻസം വെയർ ആണ്. റാൻസം വെയർ എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് റാൻസം വെയർ. നമ്മൾ പണ്ടൊക്കെ വാർത്തയിലൊക്കെ ഇടം പിടിച്ചതാണ് ഇത്. മറ്റുള്ളവരുടെ സൈറ്റിൽ കയറിയിട്ട് ഹാക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യും, നമ്മുടെ നമുക്ക് ഇത്ര പൈസ ചോദിക്കും. അപ്പോൾ ആ ഒരു ഇതാണ് ഏത് മാൽവെയർ ആണ് അതിൻ്റെ ഡെവലപ്പർക്ക് വരുമാനം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ട റാൻസം വെയർ ആണ്. ഇനി ഗാർഹിക പീഡന നിയമപ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയല്ലാത്തത് ഏത്? ഇത് മകൾക്ക് രണ്ടാനമ്മയ്ക്കെതിരെ പീഡനത്തിന് കേസ് കൊടുക്കാവുന്നതാണ്. അത് ഇവിടെ എന്താണ് നമ്മുടെ ഉത്തരവെന്ന് പറയുന്നത് അതാണ്. അതായത് ശരിയല്ലാത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഗാർഹിക പീഡന നിയമപ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയല്ലാത്തത് ഏതാണ്? നമ്മുടെ PSCയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരം ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഒന്നാമത് കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്. മകൾക്ക് രണ്ടാനമ്മക്കെതിരെ പീഡനത്തിന് കേസ് കൊടുക്കാവുന്നതാണ്.
വിവാഹിതരായ സ്ത്രീകൾക്ക് ഭർത്തമാതാവിനെതിരെ ഈ നിയമപ്രകാരം കേസ് കൊടുക്കാവുന്നതാണ്, അത് ശരിയാണ്. സഹോദരിക്ക് സഹോദരനെതിരെ ഈ നിയമപ്രകാരം കേസ് കൊടുക്കാവുന്നതാണ്, അതും ശരിയാണ്. മകൾക്ക് അച്ഛനെതിരെ ഈ നിയമപ്രകാരം കേസ് കൊടുക്കാവുന്നത്, അതും ശരിയാണ്. പക്ഷേ മകൾക്ക് രണ്ടാനമ്മയ്ക്കെതിരെ പീഡനത്തിന് കേസ് കൊടുക്കാവുന്നതാണ് എന്ന് പറയുന്നത് ഈ ഒരു നിയമവുമായി ബന്ധപ്പെട്ടതല്ല എന്ന കാര്യം ഓർത്തിരിക്കാം. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷം 1993 ബാലനീതി നിയമപ്രകാരം അതീവ ഗുരുതരമായ കുറ്റകൃത്യം എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ മിനിമം 7 വർഷം ശിക്ഷ ലഭിക്കുന്ന കുറ്റമെന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ബാലനീതി നിയമപ്രകാരം അതീവ ഗുരുതരമായ കുറ്റകൃത്യം എന്നാൽ മിനിമം 7 വർഷം ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം തെറ്റിദ്ധാരണ ഉളവാക്കുന്ന പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനുള്ള പിഴ എത്രയാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് കൊടുത്തിരിക്കുന്ന ഫൈനൽ ആൻസർ കീ പ്രകാരം 10 ലക്ഷം രൂപ വരെയാണ്. എത്രയാണ്? 10 ലക്ഷം രൂപ വരെയാണ്. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന വിവരം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചതാണെങ്കിൽ ഉത്തരം ലഭിക്കേണ്ട സമയപരിധി എത്രയാണെന്ന് വെച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ നമുക്ക് മറുപടി കിട്ടണം. ദേശീയ വിവരാവകാശ കമ്മീഷൻ ഇപ്പോഴത്തെ അധ്യക്ഷ ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഇത് അന്ന് പരീക്ഷ നടക്കുന്ന സമയത്ത് രേഖാ ശർമ്മ എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അന്നത്തെ ആ ഒരു ചോദ്യപ്രകാരം ഉത്തരമായിട്ട് വരേണ്ടത് രേഖാ ശർമ്മയാണ്. ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് പരിശോധിക്കണം. ഇവിടെ നിലവിലെ നമ്മുടെ ദേശീയ വനിതാ കമ്മീഷൻ ആരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിജയ കിഷോർ രഹത്കർ ആണ്. നമ്മുടെ നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ ആരെന്ന് വെച്ചാൽ വിജയ കിഷോർ രഹത്കർ എന്ന പേര് ഓർത്തിരിക്കുക. വിജയ് കിഷോർ രഹത്കർ എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ ഉത്തരം എന്തായിരിക്കും? വിജയ് കിഷോർ രഹത്കർ ആണ്. അപ്പോൾ നിയമനങ്ങളാണ്. നമ്മൾ പരീക്ഷയ്ക്ക് പോകും മുമ്പ് എല്ലാ നിയമനങ്ങളും ഒന്ന് നോക്കിയിട്ട് പോകണം, അല്പം എന്ത് ചെയ്യാം, മാറ്റങ്ങളും വരാം. ഇനി അടുത്ത വിവാഹ സമാനമായ ബന്ധത്തിൽ കഴിയുന്ന സ്ത്രീകൾക്ക് പുരുഷ പങ്കാളിയുടെ വീട്ടിൽ താമസിക്കുന്നതിനുള്ള അവകാശം ഉറപ്പുവരുത്തുന്ന നിയമം ഏതാ? ഗാർഹിക പീഡന നിയമമാണ്. അടുത്തത് WTO സ്ഥാപിതമായ വർഷം 1995. ഇന്ത്യയിൽ പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. 2023 ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 111 ആണ്. 111 ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് 2024 എത്രയാണെന്ന് ആണ് വരാൻ പോകുന്ന പരീക്ഷയ്ക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. 105-ാമത്തെ റാങ്കാണ്. 105-ാമത്തെ റാങ്കാണെന്ന് കാര്യം ഓർത്തിരിക്കുക. താഴെ പറയുന്നവയിൽ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഏതെല്ലാമെന്നാണ്. ഇവിടെ 1ഉം 3ഉം 4ഉമാണ് ഉത്തരമായിട്ട് വരുന്നത്. അതായത് തുംഗം കമ്മിറ്റി, അതേപോലെ ബൽവത് റായ് മേത്ത കമ്മിറ്റി, അശോക് മേത്ത കമ്മിറ്റി, ഇത് മൂന്നെണ്ണമാണ് പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ. ഭരണഘടനയെ സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏത് ലിസ്റ്റിലാണ്? അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറയുന്ന ലിസ്റ്റിലാണ്. നമുക്കറിയാം concurrent list, state list, union list ഉണ്ട്. അതേപോലെ തന്നെ അവശിഷ്ട അധികാരങ്ങൾ എന്ന് പറയുന്ന ലിസ്റ്റിലാണ് എന്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ആരാന്ന് വെച്ചാൽ പാർലമെന്റിലെയും നിയമസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. നോമിനേറ്റ് അംഗങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നില്ല എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത താഴെ പറയുന്നതിൽ നിയമസഭാ സ്പീക്കറായിട്ടുള്ള വ്യക്തികളാരെല്ലാം? ഇവിടെ നമുക്കറിയാം വക്കം പുരുഷോത്തമൻ, പി ശ്രീരാമകൃഷ്ണൻ. 1ഉം 3ഉമാണ് ശരി. ബാക്കി കൊടുത്തിരിക്കുന്ന കെ മുരളീധരനാണ്, സി രവീന്ദ്രനാഥ്, ഇവരൊന്നും ആയിട്ടില്ല. പൗരത്വ നിയമം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് പാർട്ടിലാണ്? നമുക്കറിയാം പാർട്ട് 2 ആണ്, സിറ്റിസൺഷിപ്പുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ പാർട്ട്.
അടുത്തത് താഴെ പറയുന്നവയിൽ രാജ്യസഭയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ. അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന 5 വർഷത്തെ കാലത്തേക്കാണ്. അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന 6 വർഷത്തേക്കാണ്. 5 വർഷത്തേക്കല്ല, 6 വർഷത്തേക്കാണ്. കേരളത്തിൽ നിന്ന് 9 പേരെ തെരഞ്ഞെടുക്കുന്നു, അത് ശരിയാണ്. കേരളത്തിൽ നിന്നും കായിക മേഖലയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിതയാണ് PT Usha, അതും ശരിയാണ്. അപ്പോൾ 1 തെറ്റ്, 2 3 എന്താണ്? ശരിയാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. പവറിന്റെ യൂണിറ്റ് അല്ലാത്തത് ഇവിടെ watt, horse power, joule per second ഇതൊക്കെ എന്താണ്? പവറിന്റെ യൂണിറ്റ് ആണ്. നമുക്കറിയാം പവർ എന്ന് പറഞ്ഞാൽ വർക്ക് ബൈ ടൈം ആണ്. അപ്പോൾ ഇവിടെ എന്താണ് പ്രവൃത്തിയുടെ യൂണിറ്റ് ആണ് എന്ത്? ജൂൾ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ടൈം എന്ന് പറയുമ്പോൾ എന്താണ്? സെക്കൻഡ് ആണ്. അപ്പോൾ work by time joule per second. അതുപോലെ what, horse power ഇതെല്ലാം എന്താണ്? നമ്മുടെ പവറിന്റെ യൂണിറ്റ് ആണ്. എന്നാൽ കിലോ വാട്ട് അവർ എന്ന് പറയുമ്പോൾ വൈദ്യുതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആ ഒരു യൂണിറ്റ് ആണ്. അപ്പോൾ അവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. നാസ ഗോസ് യു ഉപഗ്രഹത്തിന്റെ പ്രധാന ദൗത്യം പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ ഭൂമിയുടെ കാലാവസ്ഥ, പരിസ്ഥിതി എന്നിവയുടെ പര്യവേഷണം. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ ഭൂമിയുടെ കാലാവസ്ഥ, പരിസ്ഥിതി എന്നിവയുടെ പര്യവേഷണം. കേരളത്തിലെ ഡീസൽ അധിഷ്ഠിത താപവൈദ്യുത നിലയങ്ങൾ ഏതൊക്കെ? ബ്രഹ്മപുരവും കോഴിക്കോടുമാണ്. 1ഉം 2ഉമാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് മൂലകമാണ് ബാബിറ്റ് മെറ്റൽ എന്ന ലോകസങ്കരത്തിൽ അടങ്ങിയിരിക്കുന്നത്? ആന്റിമണിയാണ് ഉത്തരമായിട്ട് വരേണ്ടത്. റീഗൽ വാട്ടർ എന്നറിയപ്പെടുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? Regal water, regal water, regal water എന്ന് അറിയപ്പെടുന്നത് നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡുമാണ്. നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും കൂടി ചേർന്നാണ് റീഗൽ വാട്ടർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ റീഗൽ വാട്ടർ എന്നറിയപ്പെടുന്ന താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? നൈട്രിക് ആസിഡ് പ്ലസ് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഏതാ? ഓസ്മിയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ flow chemistry technology hub current അഫയേഴ്സുമായി ബന്ധപ്പെട്ടതാണ്. ഹൈദരാബാദാണ് വരുന്നത്. ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് വരുന്നത് ഹൈദരാബാദാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമാകുന്നത്. അവിടെയാണ്, ഹൈദരാബാദിലാണ്. ലോക ശാസ്ത്ര ദിനം എന്നാണ്? നവംബർ 28, നവംബർ 10. ഇന്നെന്താണ്? നമ്മുടെ ദേശീയ ശാസ്ത്ര ദിനമാണ്, ഫെബ്രുവരി 28. അടുത്തത് കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ച ആരാ? ജോസഫ് മുണ്ടശ്ശേരിയാണ്. ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ ജോസഫ് മുണ്ടശ്ശേരി. അടുത്തത് കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട BJPയുടെ ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി, തെറ്റാണ്. അദ്ദേഹം ആദ്യമായാണ് പാർലമെന്റിൽ അംഗമാകുന്നത്, അതും തെറ്റാണ്. മുകളിൽ പറഞ്ഞ പ്രസ്താവനയെ അടിസ്ഥാനപ്പെടുത്തി രണ്ടും തെറ്റെന്നാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. Option D. പൊതുഭരണവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? പൊതുഭരണം എന്നാൽ ഗവൺമെന്റ് ഭരണത്തെ സംബന്ധിക്കുന്നതാണ്, ശരിയാണ്. ഗവൺമെന്റ് ഇതര സ്ഥാപനങ്ങളെ പൊതുഭരണത്തിന്റെ ഭാഗമാണ്. ഗവൺമെന്റ് ഇതര സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി. അപ്പോൾ രണ്ടാമത്തെ തെറ്റാണ്. അപ്പോൾ രണ്ടാമത്തത് എന്ത് ചെയ്യാൻ പാടില്ല? വരാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് എയും ബിയും ഡിയും നമുക്ക് എന്ത് ചെയ്യാം? ഡിലീറ്റ് ആക്കാം. 1ഉം 3ഉം എന്ന് പറയുന്ന ജനക്ഷേമം മുൻനിർത്തിയാണ് പൊതുഭരണ സംവിധാനം പ്രവർത്തിക്കുന്നത് എന്ന മൂന്നാമത്തതും ശരിയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്.
സംസ്ഥാന സർവീസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന എന്ത്? സെയിൽ ടാക്സ് ഓഫീസർ സംസ്ഥാന സർവീസിന്റെ ഭാഗമാണ്, ശരിയാണ്. സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് ശരിയാണ്. സംസ്ഥാന ഗവൺമെന്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്നു, അതും ശരിയാണ്. സംസ്ഥാന വിജിലൻസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? സംസ്ഥാന ഗവൺമെന്റ് ഓഫീസുകളിലെ അഴിമതിയെ കുറിച്ച് അന്വേഷിക്കുന്നു. വിജിലൻസ് കേസുകൾ തീർപ്പ് കൽപ്പിക്കുന്നത് ഹൈക്കോടതിയാണ്. വിജിലൻസിന് അതിൻ്റെതായിട്ടുള്ള കോടതികളുണ്ട്. അപ്പോൾ അവിടെ എന്താണ് രണ്ടാമത്തെ തെറ്റാണ്. ഒന്നും മൂന്നുമാണ് ഇവിടെ ശരി. വിജിലൻസ് കമ്മീഷന്റെ തലവൻ വിജിലൻസ് കമ്മീഷണറാണ്. അപ്പോൾ രണ്ടാമത്തെ തെറ്റാണ്. അപ്പോൾ ഇവിടെ എയും വരത്തില്ല, ഡിയും വരത്തില്ല, സിയും വരത്തില്ല. അപ്പോൾ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. കേന്ദ്ര സർവീസുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ പോലീസ് സർവീസ് ഒരു ഉദാഹരണമാണ്. ഇന്ത്യൻ പോലീസ് സർവീസ് എന്ന് പറയുമ്പോൾ IPS, അതൊരു അഖിലേന്ത്യാ സർവീസാണ്, കേന്ദ്ര സർവീസ് അല്ല. കേന്ദ്ര ഗവൺമെന്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പുകൾ നിയമിക്കപ്പെടുന്നത് ശരിയാണ്. ഇന്ത്യൻ റെയിൽവേ സർവീസിന് ഒരു ഉദാഹരണമാണ്. അപ്പോൾ ഇവിടെ രണ്ടും മൂന്നും എന്താണ് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. രണ്ടും മൂന്നും ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കോറിയോലിസ് ബലം വർദ്ധിക്കുന്നു, അത് ശരിയാണ്. കോറിയോലിസ് ബലം നിമിത്തം ധ്രുവീയവാതങ്ങൾ ഇരു അർദ്ധഗോളങ്ങളിലും കിഴക്ക് ദിശയിൽ നിന്നാണ് വീശുന്നത്. ഇത് രണ്ടും എന്താണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഭൂവിനിയോഗത്തിലുണ്ടായ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ ഭൂവിവര സാങ്കേതിക വിദ്യയിൽ താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ് അനുയോജ്യമെന്ന് വെച്ചാൽ ഓവർലേ വിശകലനമാണ്. ഇവിടെ ഓവർലേ വിശകലനം എന്നാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. ഭൂവിനിയോഗത്തിലുണ്ടായ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ ഭൂവിവര സാങ്കേതിക വിദ്യയിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് അനുയോജ്യം? ഓവർലേ വിശകലനമാണ് അനുയോജ്യം. രചന ദോബ് ഇത് സ്ഥിതി ചെയ്യുന്ന രവിക്കും ചിനാബിനും ഇടയിലാണ്. അപ്പോൾ അതിലെ ആ രണ്ട് ആദ്യത്തെ അക്ഷരങ്ങൾ എടുത്താൽ മതി. രാ, രവി, ച, ചിനാബ്, ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റും. താപ്തി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്നതാണ് സൂറത്ത്. നമ്മളെപ്പോഴും പഠിക്കാറുള്ളതാണ്. സൂറത്ത് ഏത് നദിയുടെ തീരത്താണ്? താപ്തിയുടെ തീരത്താണ്. കൊങ്കൺ റെയിൽ പാതയിലെ ദൈർഘ്യമേറിയ തുരങ്കം ഏതാ? കർബുഡേ തുരങ്കമാണ്. എന്താണ്? കർബുഡേ എന്ന് പറയുന്ന തുരങ്കമാണ്. കർബുഡേ എന്ന തുരങ്കമാണ് കൊങ്കൺ റെയിൽവേയിലെ ഏറ്റവും ദൈർഘ്യമേറിയ തുരങ്കം. ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി? PC Mahalanobis. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിലെ മാറ്റമാണ് ഉപഭോക്തൃ വില സൂചിക സൂചിപ്പിക്കുന്നത്? ചില്ലറ വിലയിലെ മാറ്റമാണ്. അപ്പോൾ ചില്ലറ വിലയിലെ മാറ്റമാണ് ഉപഭോക്തൃ വില സൂചിക സൂചിപ്പിക്കുന്നത്, ചില്ലറ വിലയിലെ മാറ്റം. സെൻസെക്സ് എന്നത് നിക്ഷേപത്തിന് ഉപയോഗപ്രദമായ വഴികാട്ടിയാണ്. നിക്ഷേപത്തിന് ഉപയോഗപ്രദമായ വഴികാട്ടിയാണ്. ചെറുകിട വ്യവസായങ്ങളെക്കുറിച്ച് പഠിക്കാൻ 1955 നിയോഗിക്കപ്പെട്ട കമ്മിറ്റിയാണ് ഏത്? നമ്മുടെ കാർവേ കമ്മിറ്റി. 1955 കാർവേ കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. ചെറുകിട വ്യവസായങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് നിയമിക്കുന്നത്. കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ, ഈ വരികൾ ഇടശ്ശേരിയുടേതാണ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ച ആരാണ്? ഈ അടുത്ത് വിരമിച്ച സുനിൽ ഛേത്രിയാണ്. ലക്ഷണയുക്തമായ ആദ്യത്തെ മലയാള നോവൽ ഏതാ? ഇന്ദുലേഖയാണ്. എപ്പോഴും PSC ചോദിക്കുന്നതാണ്. ഒ ചന്തുമേനോന്റെ ഇന്ദുലേഖ. 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയതാരാണ്? SK വസന്തനാണ്. SK വസന്തനാണ് 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത്. അപ്പോൾ നമുക്കൂടെ അറിഞ്ഞിരിക്കേണ്ടത് എന്താ? 2024 അറിഞ്ഞിരിക്കേണ്ടത്. NS മാധവനാണ്. എന്താണ് ഉത്തരമായിട്ട് വരേണ്ടത്? NS Madhavan എന്നാണ് 2024 വരുമ്പോൾ NS Madhavan.
ഇനി അടുത്തത്, അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയാണ് എനിക്കിഷ്ടം. ഇതാരുടെ വാക്കുകളാണ്? നമ്മുടെ MT Vasudevan നായരുടെ വരികളാണെന്ന് ആരും ഓർത്തിരിക്കുക. ഇത് ഈ അടുത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദിയിൽ എഴുതി വെച്ചിട്ടുള്ള വരികളാണ്. അതുകൊണ്ട് തന്നെ അത് വാർത്തയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാം. മട്ടന്നൂർ ശങ്കരൻകുട്ടി താഴെ പറയുന്നതിൽ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെണ്ടയാണ്. ഇനി പറയുന്നതിൽ ഏതാണ് വോളറ്റൈൽ മെമ്മറി? റാം എന്ന് പറയുന്നതാണ് വോളറ്റൈൽ മെമ്മറി. അതായത് നമ്മൾ ഇലക്ട്രിക് ഇത് ഇപ്പോൾ നമ്മൾ മെമ്മറിയുമായിട്ടുള്ള ആ ഒരു ഇലക്ട്രിക് ബന്ധം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അതിലുള്ള ഡാറ്റയൊക്കെ എന്ത് ചെയ്യും? മാഞ്ഞു പോകും. ഇത്തരത്തിലുള്ള ഇതിനാണ് നമ്മൾ വോളറ്റൈൽ മെമ്മറി എന്ന് പറയുക. അതേസമയത്ത് നോൺ വോളറ്റൈൽ മെമ്മറി എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് അതിൽ നിൽക്കും. ഇപ്പോൾ റോമൊക്കെ നമുക്ക് നോൺ വോളറ്റൈൽ മെമ്മറി ആയിട്ട് നമുക്ക് പറയാൻ പറ്റും, സെക്കൻഡറി മെമ്മറിയൊക്കെ. ഇപ്പോൾ റാമാണ് ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരിക. ഇനി സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൻ്റെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? സംഖ്യാ ഡാറ്റയും കണക്കുകൂട്ടലുകളും സൃഷ്ടിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ഇനി സോഷ്യൽ മീഡിയയിൽ മുമ്പ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിൻ്റെ പുതിയ പേര് മെറ്റ എന്നാണ്. അതിൻ്റെ മാതൃ കമ്പനിയാണ് മെറ്റ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനിയുള്ള നെറ്റ്വർക്ക് ഉപകരണങ്ങളിൽ ഏതാണ് ഡാറ്റ പാക്കറ്റുകളുടെ രൂപത്തിൽ കൈമാറുന്നത്? അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നതിൽ ഡാറ്റ പാക്കറ്റുകളുടെ രൂപത്തിൽ കൈമാറുന്നത് റൂട്ടറാണ്. റൂട്ടറാണ് ഡാറ്റ പാക്കറ്റുകളുടെ രൂപത്തിൽ കൈമാറുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കുറേ ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു, 10-70ഓളം ചോദ്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. പ്രീവിയസ് ആയിട്ട് പരീക്ഷകളൊക്കെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ ചോദ്യങ്ങൾ നമ്മൾ ചെയ്യണം, എങ്കിൽ മാത്രമേ ഏത് മേഖലയിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ 2024-ലും 25-ലൊക്കെ ആയിട്ട് കുറേ പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഇനി അങ്ങോട്ട് നടക്കുന്നുമുണ്ട്. അപ്പോൾ ആ പരീക്ഷകളിലൊക്കെ നമുക്ക് ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത പരീക്ഷയ്ക്കായിട്ട് നമുക്ക് തയ്യാറെടുക്കാം. അടുത്ത ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.